ഹലോ എവരിവൺ, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ഈ ഒരു 1857-ലുണ്ടായ കലാപം, ആ ഒരു സ്വതന്ത്ര സമരത്തിലുണ്ടായ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന 1857-ലെ ആ ഒരു കലാപത്തിനുണ്ടായ കാരണങ്ങൾ എന്താണെന്നാണ് കഴിഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ അവസാനമായിട്ട് പഠിച്ചത്. നമുക്കൊരു പുതിയ മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. നമ്മുടെ അഞ്ചാം സെമസ്റ്ററിലെ ഈ ഒരു ഇന്ത്യൻ ഹിസ്റ്ററിയിലെ പുതിയൊരു മൊഡ്യൂളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ ഒരു മൊഡ്യൂളിൻ്റെ പേര് മതസാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ അവബോധത്തിൻ്റെ വളർച്ചയും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നമുക്കറിയാം, ഈ ഒരു ഇന്ത്യയുടെ ഈ ഒരു മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചത് ഇവിടെ ഉണ്ടായിരുന്ന ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ്. നമുക്ക് രാജാറാം മോഹൻ റോയിനെ അറിയാം, സമത്വ സമാജം അറിയാം, ബ്രഹ്മസമാജം അറിയാം, ആര്യസമാജം അറിയാം, അങ്ങനെ കുറേ സമാജങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളെന്താവുന്നത് ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ ലിങ്കിലൂടെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് സംശയങ്ങൾ ചോദിക്കുക. അല്ലെങ്കിൽ എന്താക്കാം, നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിച്ചാലും മതി. കഴിയുന്ന അത്ര വേഗത്തിൽ ഞാൻ എന്താക്കാം, റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഈ ഒരു ഇന്ത്യയിലുണ്ടായിരുന്ന കുറച്ച് പുതിയ ആശയങ്ങൾ. അതായത് നമുക്കറിയാം, ഈ ഒരു 19-ാം നൂറ്റാണ്ടിൽ, പ്രത്യേകിച്ച് ഒരു 19-ാം നൂറ്റാണ്ടിൻ്റെ ആ ഒരു തുടക്കത്തിൽ, ആ ഒരു മധ്യ ഒക്കെ ആയപ്പോഴത്തേന് എന്തായി, ഇവിടെ കുറേ പുതിയ ആശയങ്ങൾ കടന്നു വരാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ശരിക്കും എന്തായത് ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ അടിത്തറ നൽകി അതിനെ വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളിന്ന് കുറച്ച് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു 19-ാം നൂറ്റാണ്ടിൽ എന്നിട്ട് ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു നൂറ്റാണ്ടാണ് 19-ാം നൂറ്റാണ്ട്. ഈ ഒരു 19-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു നവോത്ഥാനം യൂറോപ്പിലുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നമ്മളെ ഇന്ത്യയിലെ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ സജീവമായിട്ട് നടക്കുന്നത് എപ്പോഴാണ്? ഈ ഒരു 19-ാം നൂറ്റാണ്ടിലാണ്. പിന്നെ മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിലാണ് ദേശീയതയുടെ വളർച്ച, അതുപോലെ തന്നെ പുതിയ സാമ്പത്തിക നയങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസം ഇങ്ങനെ കൂടുതൽ പ്രചാരമായി. അതായത് പണ്ട് ഓരോരോ വ്യക്തികൾക്കുണ്ടായിരുന്ന ഒരു വിദ്യാഭ്യാസം എന്തായി, കൂടുതൽ സജീവമായി, കൂടുതൽ ആളുകൾ എന്തായി വിദ്യാഭ്യാസം നേടാൻ തുടങ്ങി. അതുപോലെ തന്നെ കുറേ ചിന്തകൾ, ആധുനിക ചിന്തകളുണ്ട്, പാശ്ചാത്യ ചിന്തകളുണ്ട്, അങ്ങനെ കുറേ ചിന്തകൾ, ഈ ഒരു ചിന്തകളൊക്കെ എന്തായി മനുഷ്യന്മാരെ കൂടുതൽ സ്വാധീനിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കാരണങ്ങളൊക്കെയാണ് എന്ത് നമ്മുടെ ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായത്. ഈ ഒരു പോയിൻറ്റിൻ്റെ ഡീറ്റെയിലാണ് ഇനി നമ്മൾ കുറച്ചായിട്ട് എന്താണ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ പിന്നെ മാത്രമല്ല, ഈ ഒരു ബ്രിട്ടീഷുകാരുടെ ഭരണം എന്തായിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ബ്രിട്ടീഷുകാരെന്തായി, ഈ ബ്രിട്ടീഷുകാരുടെ താഴ്ന്ന പോസ്റ്റുകൾക്ക്, നമ്മൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി താഴ്ന്ന പോസ്റ്റുകളിലേക്ക് ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിനൊരു മാനദണ്ഡമായിരുന്നു ഇംഗ്ലീഷ് അറിയാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യക്കാരെന്തായിട്ടുണ്ട്, കുറേ ഇംഗ്ലീഷ് പഠിച്ചു ഈ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് മുഖേന എന്തായി, ഇവർക്ക് ഭാഷാ പുരോഗതി നല്ലോണം ഉണ്ടായി. അപ്പോൾ ഇവർ പുറത്തുനിന്നുള്ള കുറേ ഗ്രന്ഥങ്ങൾ, കുറേ മറ്റു പുസ്തകങ്ങൾ, കുറേ ചിന്തകളുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ചിന്തയെ ഇങ്ങനെ മാറ്റിമറിക്കാൻ തുടങ്ങി, ഓരോരുത്തരുടെ ആശയങ്ങളെ മാറ്റിമറിച്ച്. അപ്പോൾ ഇതൊക്കെ കൂടി എന്തായി, നമ്മുടെ ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ഈ ഒരു വളർച്ചയ്ക്ക് പ്രധാനമായിട്ടും കാരണമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഒരു യൂറോപ്പിൽ അവിടെ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ക്രിസ്ത്യൻ മിഷണറിമാർ കുറേ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതായത് അവരുടെ ഈ ഒരു ക്രിസ്തു മതം വ്യാപിപ്പിക്കാൻ വേണ്ടി കുറേ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു 19-ാം നൂറ്റാണ്ടിൻ്റെ ആ ഒരു കാലഘട്ടത്തിലും ഈ ഒരു ക്രിസ്ത്യൻ മിഷണറിമാരെന്തായിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ഇന്ത്യയിലും കുറേ ആശയങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും എന്തായി, മനുഷ്യന്മാരെ ഒന്ന് പുനർവിചിന്തനം നടത്താൻ, നമ്മളിങ്ങനെ പോയാൽ മതിയോ, നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ള ഈ ഒരു തിന്മകളൊക്കെ ഒഴിവാക്കേണ്ടേ എന്നുള്ളൊരു ചിന്തയിലേക്ക് എന്തായി മനുഷ്യന്മാരെ നയിക്കാനിടയായി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റാണ്, ഈ ഒരു പണ്ട് കാലത്ത് പറഞ്ഞാൽ ഈ ഒരു വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു 19-ാം നൂറ്റാണ്ടിന് മുന്നേ ഈ ഒരു വിദ്യാഭ്യാസത്തിന് എന്തായിരുന്നില്ല, പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു 19-ാം നൂറ്റാണ്ടിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ എന്തായി, ഈ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കുറേ ഇങ്ങനെ വ്യാപിക്കാൻ തുടങ്ങി. നമുക്കറിയാം, ഈ ഒരു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ ഒരു 1600-ഓടെ ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവർ പിന്നീട് ഇവിടെ ഭരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായി, ഇവിടെ അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുകയാണ്, എല്ലാവർക്കും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിപ്പിക്കുക. മറ്റൊരു ലക്ഷ്യം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ലക്ഷ്യം, അതായത് അവരുടെ ജോലികളിലേക്ക് ഇംഗ്ലീഷ് അറിയുന്ന ആളുകളെ റിക്രൂട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവരെന്താക്കിയത്, ഇവിടെ ഇംഗ്ലീഷ് വ്യാപിപ്പിച്ചത്. മാത്രമല്ല ഇതിൻ്റെ ഭാഗമായിട്ട് കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താവുന്നുണ്ട്, സ്ഥാപിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ശരിക്കും ഈ ഒരു ബ്രിട്ടീഷുകാർ അവരുടെ പോസ്റ്റുകളിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളുകളെ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിലും, ഈ ഒരു ആളുകളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് എന്നുണ്ടെങ്കിലും ശരിക്കും എന്താ ഉണ്ടായത് എന്ന് വെച്ചാൽ ഈ ഒരു ആളുകളെന്തായി, പുറം ലോകവുമായി കൂടുതൽ സജീവമായിട്ട് ഇടപെടാൻ തുടങ്ങി. ഈ ഒരു പുറം ലോകത്തിൻ്റെ കുറേ ഗ്രന്ഥങ്ങൾ, അവരുടെ പുസ്തകങ്ങളൊക്കെ ഈ ഒരു ആളുകൾ എന്താകാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി. ആധുനികതയെപ്പറ്റി, സ്വതന്ത്രത്തെപ്പറ്റി, സമത്വത്തെപ്പറ്റി, ദേശീയതയെപ്പറ്റി, നവോത്ഥാനത്തെപ്പറ്റി, അങ്ങനെ ധാരാളം ചിന്തകൾ, കുറേ മാനവികതയെ പറ്റി കുറേ എന്തായി ആളുകളിങ്ങനെ വായിക്കാൻ തുടങ്ങി. നമ്മുടെ ഈ ഒരു അടിച്ചമർത്തുന്ന ഭരണമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരെന്തായി, ഈ ഒരു വായനയിലൂടെ ജനാധിപത്യത്തെ പറ്റി പഠിച്ചു. അങ്ങനെ ജനങ്ങൾക്ക് ആധിപത്യം ഉണ്ടാവേണ്ട ഒരു സമൂഹം വേണമെന്നുള്ള ആ ഒരു ആശയത്തിലേക്ക് അവരെത്തുകയാണ്. മാത്രമല്ല ഒരു കൂട്ടായ ദേശീയത, എല്ലാവർക്കും ഇത് നമ്മുടെ രാജ്യമാണ്, ഇത് നമ്മൾക്ക് വേണ്ടി ഒരു സ്ഥലം വേണം, നമ്മളൊരാളുടെയും അടിമകളായിട്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ചിന്തകളൊക്കെ എന്തായി ഈ ഒരു മനുഷ്യന്മാർക്ക് ഉടലെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർ ഈ ഒരു ആ ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിൽ കുറേ എന്തുണ്ടായിരുന്നു, തിന്മകൾ നിലനിന്നിരുന്നു. ആ തിന്മകൾക്ക് എക്സാമ്പിൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പറയാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സതി അറിയാം, അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു വിധവാ പുനർവിവാഹ നിയമം ഉണ്ടായിരുന്നില്ല. അതായത് വിധവകൾക്ക് വിവാഹം കഴിക്കാനേ പറ്റൂലായിരുന്നു. അങ്ങനത്തെ കുറേ തിന്മകൾ എന്തുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു സമൂഹത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എന്തായി തുടങ്ങി. അതായത് ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യമാണ്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിലും വിദ്യാഭ്യാസം നേടിയാൽ നമുക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്തവരും വിദ്യാഭ്യാസം ഉള്ളവരും എന്തല്ല, തുല്യരല്ല, അവർ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണെന്ത് ഈ ഒരു 19-ാം നൂറ്റാണ്ടിലുണ്ടായത്. ഈ ഒരു 19-ാം നൂറ്റാണ്ടിൽ അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയിട്ട് കുറേ പുറത്തുനിന്നുള്ള കുറേ ആശയങ്ങൾ അവർ പഠിക്കുകയും അതൊക്കെ അവരൊന്ന് പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും എന്നിട്ട് അവരെന്തായി ഈ ഒരു സാമൂഹ്യ അസമത്വങ്ങൾക്ക്, സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാടുകയാണ് ഉണ്ടായത്. പിന്നെ മാത്രമല്ല നമുക്കറിയാം ഈ അമേരിക്ക വിപ്ലവം, അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം, അങ്ങനെ കുറേ വിപ്ലവങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെന്തായി ഈ ഒരു വിപ്ലവത്തെ പറ്റി പഠിച്ചു, അതിൻ്റെ ആശയങ്ങളൊക്കെ കടമെടുത്തു. നമുക്കറിയാം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങളായിരുന്നു എന്ത്, ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്തായി, ഇവർ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് പഠിച്ചു. അങ്ങനെ നമ്മൾക്കും വേണം സ്വാതന്ത്ര്യം, എല്ലാവരും സമത്വരാവണം, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സമൂഹത്തിൽ ശരിക്കും ജീവിക്കാൻ പറ്റണം, നമ്മൾ ആരുടെയും അടിമകളായിട്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കുറേ ചിന്തകൾ മനുഷ്യന്മാരെ എന്തായി പ്രേരിപ്പിക്കണം. അവരിങ്ങനെ കുറേ ചിന്തിച്ചിട്ട് ഈ ഒരു സമൂഹത്തിലുണ്ടായിരുന്ന കുറേ അസമത്വങ്ങൾക്ക് എന്തായി ഇങ്ങനെ പോരാടാൻ വേണ്ടി അവർ തയ്യാറാവാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സമൂഹത്തിൽ എന്താവുന്നുണ്ട്, കുറേ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ കുറേ സാമൂഹ്യ പരിഷ്കർത്താക്കളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. രാജാറാം മോഹൻ റോയ്, ബാലഗംഗാധര തിലക്, അതുപോലെ തന്നെ ജ്യോതിബായ് ഫുലെ, അങ്ങനെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. പണ്ഡിത രമാബായി, അങ്ങനത്തെ കുറേ സാമൂഹ്യ പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാനത്തിന് കാരണമായ കുറേ ആളുകൾ, കുറേ സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്താവുന്നുണ്ട്, ഉടലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് പറയാം. അതായത് അക്കാലത്തുണ്ടായിരുന്ന കുറച്ച് സാമൂഹിക തിന്മകൾ നിങ്ങൾക്ക് എക്സാമിന് ഒന്ന് എഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് തിന്മകൾ പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു ആ ഒരു കാലത്തിൽ. അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, സതി, ശൈശവ വിവാഹം. ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അറിയില്ലേ, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ. ബ്രാഹ്മണർ ഏറ്റവും ടോപ്പിൽ, അതുപോലെ തന്നെ അവരുടെ അടിയിൽ ശൂദ്രർ, പിന്നെ ക്ഷത്രിയർ അവസാനത്തെ അടിയിൽ, അതുപോലെ തന്നെ ദളിതർ അതിൻ്റെ അടിയിൽ. അപ്പോൾ ഈ ദളിതരും ശൂദ്രരൊക്കെ വളരെ താഴ്ന്ന ആളുകളായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നു. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഈ ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ. പിന്നെ മാത്രമല്ല ആ ഒരു സമൂഹത്തിൽ കുറേ അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. പിന്നെ സതി, സതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചാൽ ഭാര്യ എന്താവുക, ആ ഒരു ഭർത്താവിനെ കത്തിക്കുന്ന ഒരു തീയിൽ പോയി ചാടുക, ജീവനോടെ ചാടിയിട്ട് മരിക്കുക, അതാണ് സതി. അങ്ങനത്തെ വിശ്വാസങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ ശൈശവ വിവാഹം, ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പെൺ ശിശുഹത്യ, പെൺകുട്ടികളാണ് ജനിച്ചത് എന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ കൊല്ലുക. അതുപോലെ തന്നെ ബ്രാഹ്മണ മേധാവിത്വം, നമ്മൾ നേരത്തെ ഈ ജാതി വ്യവസ്ഥ പറഞ്ഞു. അപ്പോൾ അതിൽ ബ്രാഹ്മണരാണ് ഏറ്റവും വലിയ ആൾക്കാർ, ഓല് ബാക്കിയുള്ളവരെ എങ്ങനെ നിയന്ത്രിക്കുക, അങ്ങനത്തെ സിസ്റ്റം ഉണ്ടായിരുന്നു. പിന്നെ പൗരോഹിത്യം, പിന്നെ കുറേ അനാചാരങ്ങൾ, പിന്നെ കുറേ പൊള്ളയായ ചടങ്ങുകൾ, ബഹുദൈവാരാധന, ബഹുഭാര്യത്വം, പർദ്ദ സമ്പ്രദായം. ബഹുഭാര്യത്വം എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് കുറേ പുരുഷന്മാർ, കുറേ ഭർത്താക്കന്മാർ, അങ്ങനത്തെ സിസ്റ്റം. അപ്പോൾ ഇങ്ങനത്തെ കുറേ സിസ്റ്റം, കുറേ തിന്മകൾ എവിടെ ഉണ്ടായിരുന്നു? നമ്മുടെ ഈ ഒരു 19-ാം നൂറ്റാണ്ടിൽ ആ ഒരു സമൂഹത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ എന്തായി, ഈ ഒരു സാമൂഹിക പ്രസ്ഥാനം ഉയർന്നു വരികയും ഇതിനൊക്കെ എതിരെ കുറേ സാമൂഹ്യ പരിഷ്കർത്താക്കൾ പോരാടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാമൂഹ്യ പ്രസ്ഥാനം ഉടലെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വ്യാപനത്തിന് പ്രധാനമായിട്ടും കാരണമായൊരു സംഭവമാണ് പത്രങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഈ 19-ാം നൂറ്റാണ്ടോട് കൂടി നവോത്ഥാനമൊക്കെ ഉയർന്നു വന്നതോടുകൂടി പത്രങ്ങൾ വ്യാപിക്കാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു പത്രങ്ങൾ മുഖേന എന്താവുന്നുണ്ട്, ഈ ഒരു കുറേ സാമൂഹ്യ പ്രസ്ഥാനം, അതായത് കുറേ സാമൂഹ്യ പ്രസ്ഥാനം മീൻസ് അതിൻ്റെ ആശയങ്ങൾ. ഇപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് ആശയങ്ങൾ പറഞ്ഞു, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ദേശീയത, ജനാധിപത്യം, ഇങ്ങനത്തെ കുറേ ആശയങ്ങൾ എന്തായി ജനങ്ങളിലേക്ക് വേഗത്തിലെത്താൻ തുടങ്ങി. നമുക്കറിയാം പത്രം ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇതിൽ നോക്കിക്കൾ, അതായത് പത്രം ഓരോ വീട്ടിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഈ ഒരു പത്രം വായിക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആശയം അതിലിട്ട് കൊടുത്താൽ ഈ ഒരു ജനങ്ങൾ മൊത്തത്തിലത് വായിച്ചു കണ്ട് അവർക്കും ഇതിനെപ്പറ്റി ബോധം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ പത്രം എങ്ങനെ ഉടലെടുത്തു, ഇങ്ങനെ ഈ ഒരു ഇന്ത്യക്കാർക്ക് പത്രം അടിക്കാൻ കഴിവുണ്ടായി, ഇതൊക്കെ എന്താണ് ഈ ഒരു ബ്രിട്ടീഷുകാർ ഇവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കി അതിൻ്റെ ഒരു ഗുണമാണെന്ന് നമ്മൾ പറയേണ്ടി വരും. അങ്ങനെ എന്തായി, ആ ഒരു കാലഘട്ടത്തിൽ പത്രത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. പത്രങ്ങൾ കുറേ ആശയങ്ങൾ ജനങ്ങൾക്ക് കൈമാറി. അപ്പോൾ അത് മുഖേന ജനങ്ങളിലൊക്കെ എന്തായി കുറേ വികാരങ്ങൾ, ഇത് നമ്മൾ അടിമകളല്ല എന്നുള്ള ഒരു വികാരം, നമുക്ക് സ്വാതന്ത്ര്യമാണെന്നുള്ള ഒരു വികാരം ഉടലെടുക്കുകയാണ്. പിന്നെ മാത്രമല്ല പ്രധാനമായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളും എന്തായിട്ടുണ്ട്, ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജ്യോതിബാ ഫുലേനെ അറിയാം. അപ്പോൾ ഈ ജ്യോതിബാ ഫുലെ ഒരു എന്തായിരുന്നു, ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. അപ്പോൾ ഈ ജ്യോതിബാ ഫുലേൻ്റെ ഒപ്പം പ്രവർത്തിച്ച കുറച്ച് സ്ത്രീകളാണ് സാവിത്രിബായ് ഫുലെ, പണ്ഡിത രമാബായ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എന്താകുന്നുണ്ട്, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ കുറേ അവിടെ പ്രവർത്തിക്കുകയും കുറേ അനാചാരങ്ങൾ, കുറേ തിന്മകൾ ഒഴിവാക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ നേട്ടങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത് നമുക്കറിയാം അവിടെ പെൺശിശുഹത്യ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു 1802 എന്താവുകയാണ്, ഈ ഒരു പെൺശിശുഹത്യ കുറ്റകരമാക്കി മാറ്റുകയാണ്. അതുപോലെ തന്നെ 1829 സതി നിർത്തലാക്കി. അതുപോലെ തന്നെ 1856 വിധവകൾക്ക് വീണ്ടും വിവാഹം കഴിക്കാനുള്ള ഒരു നിയമം ഉണ്ടാക്കുകയാണ്. അതായത് വിധവകൾക്ക് ഇനി ഒരു തൻ്റെ ഭർത്താവ് മരിച്ചാൽ പിന്നെ വെറുതെ ഇരിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമെങ്കിൽ വേണമെങ്കിൽ എന്താക്കാം, വേറെ ഭർത്താവിന് വിവാഹം കഴിച്ച് ജീവിക്കാം, അങ്ങനെയുള്ളൊരു നിയമം വന്നു. അതുപോലെ തന്നെ 1860 എന്തായി, അടിമത്തം നിർത്തലാക്കി. പിന്നെ അതുപോലെ തന്നെ അക്കാലഘട്ടത്തിൽ ബഹുഭാര്യത്വം ഉണ്ടായിരുന്നു. അപ്പോൾ ബഹുഭാര്യത്വം നിർത്തലാക്കി. അതുപോലെ തന്നെ 14 വയസ്സിൻ്റെ അടിയിക്കാണ് പെൺകുട്ടികളുടെ പ്രായം എന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടികൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം അത് അവരുടെ ആ ഒരു വളരേണ്ട കാലഘട്ടമാണ്. അപ്പോൾ 14 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റൂല. അങ്ങനെ ആ ഒരു വിവാഹം എന്തായി നിരോധിച്ചു. അപ്പോൾ ഇതൊക്കെ എന്തായിരുന്നു നമ്മുടെ ഈ ഒരു സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ നേട്ടത്തിൽപ്പെട്ട കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മൊഡ്യൂളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞതാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താവുന്നുണ്ട്, ഈ ഒരു കുറേ സാമൂഹ്യ പരിഷ്കർത്താക്കളെ പറ്റി പഠിക്കാണ്ട്, അതുപോലെ തന്നെ അവരുടെ പ്രസ്ഥാനങ്ങളെ പറ്റി പഠിക്കാണ്ട്, അവരെ ആ ഒരു പ്രസ്ഥാനം കൊണ്ട് ഈ ഒരു സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളെ പറ്റി പഠിക്കാണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കാണ്ട്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ, ഈ ഒരു ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള നിലക്ക് നമ്മൾ ഈ ഒരു ക്ലാസ് കേട്ടാൽ മതി. ഓക്കെ, സോ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, കമൻറ്റ് വഴി ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും, അതിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. എന്നിട്ട് എന്താക്കാം, സംശയം ചോദിക്കും, നിങ്ങൾക്ക് ക്ലിയർ ആക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്താക്കുക, സപ്പോർട്ട് ചെയ്യാം. സോ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. So thank you.